നമസ്കാരം, എല്ലാവർക്കും സിമിസ് ക്യുസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് മസാല മിൽക്കാണ്. മസാല ചേർത്ത് പാല് തയ്യാറാക്കി എടുക്കുന്നതാണ്. സാധാരണ നമ്മൾ മസാല ചേർത്ത് നമ്മൾ ചായയൊക്കെ തയ്യാറാക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മൾ പാലാണ് തയ്യാറാക്കി എടുക്കുന്നത്. വളരെ രുചികരമാണ്, അതുപോലെ പ്രോട്ടീൻ നിറഞ്ഞാണ്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വളരെ ഇഷ്ടപ്പെടുന്നതാണ്. അവർക്കും കൊടുക്കാൻ വളരെ നല്ലതാണ്. നമ്മുടെ ഹെൽത്തിനൊക്കെ വളരെ നല്ലതാണ്. തണുപ്പ് സമയത്ത് ചൂടോടുകൂടി ഉപയോഗിക്കുക. ചൂട് സമയത്ത് നമുക്ക് അല്പം തണുത്തതിന് ശേഷം ഉപയോഗിച്ചാൽ വളരെ നല്ലതാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് അങ്ങനെ ഉപയോഗിക്കാം, വളരെ നല്ലതാണ്. അതും വളരെ ചുരുങ്ങിയ സമയം കൊണ്ട്. സാധാരണ നമ്മൾ പാല് കാച്ചി എടുക്കാൻ എത്ര സമയം വേണം, അത്രയും സമയം അത് തന്നെ മതി നമുക്കിതും വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിൻ്റെ മസാല നമ്മൾ കൂടുതൽ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്കതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു പിടി കാഷ്നട്ട്, ഒരു പിടി ബദാം, ഒരു ടീസ്പൂൺ ഏലക്ക, അര ടീസ്പൂൺ കുരുമുളക്, ഒരു നുള്ള കുങ്കുമപ്പൂ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് പൊടിഞ്ഞു പോകണ്ട, ഇതുപോലെ പൊടിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ സോസ് പാൻ വെച്ചിരിക്കുകയാണ്. സോസ് പാനിൽ നമുക്കൊരു മൂന്ന് കപ്പ് പാലൊഴിക്കാം. ഇപ്പോൾ ഇത് നമുക്കൊന്ന് തിളപ്പിക്കാം. പാല് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം, പാടയൊന്നും വരാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇത് പാല് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടിച്ച് വെച്ച മസാല നമുക്കിപ്പോൾ ഇതിലേക്ക് ചേർക്കാം. ഈ സമയത്താണ് അത് ചേർക്കേണ്ടത്. ഇപ്പം ഞാൻ രണ്ടര ടേബിൾ സ്പൂൺ മസാല ചേർത്തു. ഇത് ഇതിനാവശ്യമാണ് കേട്ടോ, ഒട്ടും കൂടുതലല്ല. അപ്പം നല്ല കറക്റ്റ് നല്ല ഇങ്ങനെ കുറുകി ആ നല്ല ടേസ്റ്റ് വരണം ഈ മസാലയുടെ. ഒന്ന് തിളച്ചിട്ടുണ്ട്. അപ്പം നമ്മളെടുത്ത ആ ഒരു നുള്ള കുങ്കുമപ്പൂ ഈ സമയത്ത് ചേർക്കാം. അപ്പം നല്ലൊരു കളറ് കിട്ടും കേട്ടോ. ഇതിനൊരു യെല്ലോയിഷ് കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുങ്കുമപ്പൂ ചേർക്കുന്നത്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. ഇനി ഇത് ഇഷ്ടമില്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്കിപ്പോൾ പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ മൂന്ന് ടീസ്പൂൺ പഞ്ചസാര ചേർക്കുകയാണ്. മധുരം ഓരോരുത്തരുടെ ടേസ്റ്റ് അനുസരിച്ച് നമുക്ക് ചേർക്കാം കേട്ടോ. മധുരം കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ചേർക്കാം. ഇത് കറക്റ്റ് മധുരമാണ്.
അപ്പോൾ നമുക്ക് കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ മധുരമുള്ളതായിരിക്കും നല്ല ഇഷ്ടം. അപ്പോൾ അവർക്ക് നോക്കിയിട്ട് ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് ടീസ്പൂണാണ് ചേർത്തത്. അപ്പോൾ നന്നായിട്ട് ഇതും ഈ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞ് ചേരണം. കൽക്കണ്ടത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കൽക്കണ്ടം പൊടിച്ച് ചേർക്കാം കേട്ടോ. പനം കൽക്കണ്ടോ അല്ലെങ്കിൽ സാധാരണ കൽക്കണ്ടോ പൊടിച്ച് ചേർക്കാം. ഇപ്പോൾ നമ്മൾ മൂന്ന് ഗ്ലാസ് പാൽ വെച്ചാൽ ഇപ്പോൾ രണ്ട് ഗ്ലാസ്സായിട്ട് പറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കറക്റ്റ് പരുവം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുകയാണ്. അപ്പം മധുരവും എല്ലാം കറക്റ്റാണ്, മസാലയും എല്ലാം നല്ല കറക്റ്റാണല്ലോ. അപ്പോൾ ടേസ്റ്റ് എല്ലാം നല്ല കറക്റ്റായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അപ്പോൾ നമ്മുടെ മസാല മിൽക്ക് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. ഏത് കാലാവസ്ഥയിലും ഏത് സമയത്തും നമുക്ക് കുടിക്കാൻ പറ്റിയതാണ് നമ്മുടെ ഈ മസാല മിൽക്ക്. അപ്പോൾ വീട്ടിലുള്ള സാധനം തന്നെ ഉപയോഗിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.